ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അതുപോലെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. രാവിലെ എന്തോ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്കും അമ്മ രാവിലെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ല് തേച്ചിട്ട് വന്നിട്ട് അത് രണ്ടെണ്ണം കഴിച്ചു. ഇപ്പോൾ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് ഒരുപാട് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ആ തുണിയെല്ലാം കഴുകിയിട്ടിട്ട് വന്നപ്പോഴത്തേക്കും 3 മണിയായിരുന്നു. പിന്നെ ഞാനങ്ങ് കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തു. പിന്നെ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് തലയിൽ കെട്ടി വെച്ചിട്ട് പഠിക്കാനായിട്ടിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഫുൾ ഐസക് ന്യൂട്ടൻ്റെ ബുക്കായിരുന്നു. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ബുക്ക് മാത്രം പൊതിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പൊതിയലിനൊക്കെ പണ്ടൊരു കഥയുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഞാൻ ചേട്ടനൊക്കെ കുഞ്ഞിലെ, അപ്പോൾ അമ്മയും അച്ഛനുമായിരുന്നു പൊതിയാനായിട്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് ഒരു ദിവസം മുന്നേയൊക്കെ അമ്മയും അച്ഛനും കൂടെ പൊതിയാനായിട്ടിരിക്കും. അപ്പം ഞാനും അവനും കൂടെ ഭയങ്കര അടി, ആദ്യം എൻ്റെ പൊതിയണം, ആദ്യം അവൻ്റെ പൊതിയണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ ഇരുന്ന് പൊതിയും. ആ സമയത്തൊരു കരണ്ട് പോക്കും, പിന്നെ ധൃതി വെച്ച് പൊതിഞ്ഞ് ഏതൊക്കെ സ്റ്റിക്കർ വേണമെന്നൊക്കെ വെച്ചിട്ട് ആ സ്റ്റിക്കറൊക്കെ വെച്ച് ഒട്ടിച്ച് അതൊക്കെ ഒരു പ്രത്യേക രസമുള്ള കാലമായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ ഓർത്തു പോയി അറിയാതെ. അപ്പം ഞാൻ ബുക്കൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഞാൻ ക്ലാസ്സിലാണോ കോളേജിലാണോ എന്നൊന്നും വിചാരിക്കേണ്ട, വീട്ടിൽ തന്നെയാണ്. ചെറുതായിട്ടൊരു നൊസ്റ്റാൾജിയ അടിച്ചപ്പോഴത്തേക്കും പോയി പഴയ യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഒരുങ്ങിയിട്ട് ബാഗും തൂക്കിയിട്ട് റൂമിനകത്തിരിക്കുന്നതാണ്. പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ മറക്കുന്ന സാധനമായിരുന്നു കാൽക്കുലേറ്റർ. പിന്നെ ഞാൻ പോയിട്ട് വിശന്നപ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ പോയിട്ട് കുറച്ച് മിൽക്ക് മേഡ് ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചായ ഇടാമെന്ന് വിചാരിച്ചു. കാരണം അച്ചാച്ചി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചിക്ക് പോയിട്ട് നമ്മൾ ബ്രൂ കാപ്പിയാണ്, അപ്പോൾ ആ കാപ്പി ഇട്ട് കൊടുത്തു. പിന്നെ അച്ചാച്ചിയുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് കഴിക്കാനായിട്ട് പോയി. കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മോരും മാത്രമേ ഉള്ളായിരുന്നു അപ്പോൾ എനിക്ക് കറിയായിട്ട്. അപ്പോൾ അത് ഞാൻ കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. മീൻകറിയും കാര്യങ്ങളൊന്നും ഞാൻ കഴിക്കാത്ത കാരണം എനിക്ക് വളരെ കറി കുറവായിരിക്കും എപ്പോഴും. പിന്നെ 4 മണി, 4 മണിയല്ല, പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചായ ഇട്ട അച്ചയ്ക്ക് കൊടുത്ത ചായ അതിൻ്റെ ബാക്കി കുറച്ച് ചായ ഞാനും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ഇലയപ്പമാണ് ഇത്. കാരണം രാവിലെ ബാക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാവിലത്തെ പലഹാരം ബാക്കി വന്നു കഴിഞ്ഞാൽ അമ്മ പറയും ഇനി ഉണ്ടാക്കി തരത്തില്ലെന്ന് പറയും. അപ്പോൾ അമ്മയുടെ ഭീഷണി കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനൊരു ഇലയപ്പം എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം വെള്ളം കുടിച്ചു. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് ആരും കുറ്റം പറയല്ലേ, ഇങ്ങനെയെങ്കിലും ഞാൻ വെള്ളം കുടിച്ചോട്ടില്ല, ഞാൻ വെള്ളം കുടിക്കത്തില്ല. പിന്നെ കുറേ നേരം കരിങ്കളി കളിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പിണ്ണാക്ക് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല, അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പിണ്ണാക്ക് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടുവാവയ്ക്ക് കുറച്ച് പോച്ചയൊക്കെ വലിച്ചിട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ സന്ധ്യയായപ്പോഴത്തേക്ക് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്.